സർ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ ചില നീക്കങ്ങളിൽ, ആക്രമണപരമായ നീക്കങ്ങളിൽ യഥാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് എന്ന് പറയാം. നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ നടക്കുന്ന പല യുദ്ധങ്ങളിലും സമാധാന കരാറിലും അതുപോലെ വെടിനിർത്തൽ കരാറിലും ഒക്കെ ചെന്ന് എത്തി നിൽക്കുമ്പോൾ അഫ്ഗാനും പാകിസ്ഥാനും തമ്മിൽ നിലവിൽ സൗദിയുടെയും ഖത്തറിന്റെയും ഒക്കെ ഇടപെടലിൽ ഒരു വെടിനിർത്തൽ കരാറിൽ എത്തുന്നുണ്ട്. പക്ഷേ അതിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നിലവിൽ പാകിസ്ഥാൻ പുലിവാല് പിടിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. കാരണം പാകിസ്ഥാൻ എടുത്തിരിക്കുന്ന ഒരു പുതിയ നിലപാട് എന്ന് പറയുന്നത് പാകിസ്ഥാനകത്തുള്ള അഫ്ഗാൻകാരെല്ലാം തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് തന്നെ മടങ്ങണമെന്നാണ്. കാരണം ഏറ്റവും ഒടുവിൽ വൈകിയാണ് അവർ ആ സത്യം മനസ്സിലാക്കുന്നത് എന്ന് വേണം. അഫ്ഗാനിൽ നിന്ന് വന്ന് പാകിസ്ഥാനിൽ തുടരുന്നവർ തന്നെയാണ് ആക്രമണങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നത്. രാജ്യത്തിനകത്ത് തന്നെയുള്ളവരാണ് യഥാർത്ഥ ശത്രുക്കൾ എന്നത്. സുരേഷ് സാർ, നിലവിൽ പാകിസ്ഥാനകത്തുള്ള അഫ്ഗാനികളെ ഏത് രീതിയിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയക്കാൻ പാകിസ്ഥാൻ ഗവൺമെന്റിന് സാധിക്കും? അതിനെന്തെങ്കിലും പ്രായോഗികമായ ഒരു വഴി അവർക്ക് മുന്നിലുണ്ടോ? മറ്റൊന്ന്, സൗദിയും ഖത്തറും ഉൾപ്പെടെ മുൻകൈയെടുത്ത് ഇപ്പോൾ വച്ചിരിക്കുന്ന ഈ ഒരു വെടിനിർത്തൽ കരാർ, അതും ഭാവിയിൽ എത്രത്തോളം മുന്നോട്ട് പോകാനാണ് സാധ്യത? അഫ്ഗാൻ പാകിസ്ഥാൻ വിഷയത്തെ സുരേഷ് സാർ എങ്ങനെ വിലയിരുത്തും?
ഇപ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന് ശരണാർത്ഥികൾ പാകിസ്ഥാൻ താമസിച്ചു തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നല്ല, അത് പത്ത് ഇരുപത് കൊല്ലമായിട്ട് നടക്കുന്നത് കാര്യമാണ്. അതിൽ കുറേ കുട്ടികൾ അവിടെ ജനിച്ച് അവിടെ പഠിച്ച് വലുതായ ആൾക്കാർ തന്നെ ഉണ്ട്. അത് ഇതിനു മുമ്പും ഒരു ആറ് മാസം മുമ്പും ഒരു കൊല്ലം മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് കുറേ പേരെ അഫ്ഗാൻസിനെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് അയച്ചു. അപ്പം തന്നെ വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ അവിടുത്തെ ഗവൺമെൻറ് വിരുദ്ധമായിട്ട് അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടും അവിടെ കുറേ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് അവിടെ ഓടി ഞങ്ങൾ ഇങ്ങോട്ടെത്തിയത്. ഞങ്ങളെ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ കൊല്ലപ്പെടും. പിന്നെ ഞങ്ങൾക്ക് അവിടെ ആയിട്ടൊരു കണക്ഷൻ ഇല്ല, ഞങ്ങളവിടെ പഠിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അവിടുത്തെ ലാംഗ്വേജ് അറിഞ്ഞുകൂടാ, പഷ്തോ അറിഞ്ഞുകൂടാ, അവിടെ ബാക്കിയുള്ള ഭാഷകൾ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങളവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, അവിടെ ജോലിയില്ല, ഞങ്ങളവിടെ പോയിട്ട് എന്തെടുക്കും? പാകിസ്ഥാൻ കേട്ടില്ല. പാകിസ്ഥാൻ അവരെ തിരിച്ചു പറഞ്ഞു, ലോറിയിലും ബസ്സിലാക്കി തിരിച്ചു പറഞ്ഞയച്ചു. പക്ഷെ ഇപ്പം പാകിസ്ഥാനിൽ കുറേ അഫ്ഗാൻസ് താമസിക്കുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി ഇവർ നാളെ ഈ പറഞ്ഞ വല്ല സൂയിസൈഡ് ബോംബറായി മാറുമോ എന്നുള്ളൊരു പേടി ഇവർക്കുണ്ട് പാകിസ്ഥാൻ ഗവൺമെൻറ്. അത് കാണുമ്പോഴാണ് ഇത് ഇങ്ങനെ കണ്ട് ഇന്നലെ ഇപ്പോൾ നമുക്കറിയാം, ഒരു പാകിസ്ഥാൻ എയർ സ്ട്രൈക്കിൽ അഫ്ഗാനിസ്ഥാൻ്റെ മൂന്ന് ലോക്കൽ ക്രിക്കറ്റേഴ്സ് കൊല്ലപ്പെട്ടു. അപ്പോൾ ഒരു ടി ട്വ ട്രൈ സീരീസ് ഉണ്ടായിരുന്നു പാകിസ്ഥാൻ്റെ കൂടെ നടക്കാനുള്ളത്. ആ ട്രൈ സീരീസിന് ഇന്നിപ്പോൾ അഫ്ഗാൻ ക്രിക്കറ്റ് ബോർഡ് പറയുന്നത് ഞങ്ങൾ പിന്മാറുകയാണെന്ന് പറഞ്ഞു. ആലോചിച്ചു, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. ഇവരുടെ വിചാരം ഈ പറഞ്ഞ മാതിരി പാകിസ്ഥാൻ്റെ അവിടെ കൊണ്ടേ കുറേ ബോംബിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ തീർന്നു അല്ല. ഇനിയും ഈ പറഞ്ഞ മാതിരി കോംപ്ലിക്കേറ്റ് ആയിട്ട് വരികയാണ്. ഖത്തറും സൗദി അറേബ്യയും പറഞ്ഞ ഈ പറഞ്ഞ ഒരു ട്രൂസ് എത്ര ദിവസം നിൽക്കുന്നു കണ്ടറിയണം. Because ഇങ്ങനെ ഒരു അടിപിടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പണ്ടത്തെ മാതിരി അല്ല, ഇനി ഇത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആവാൻ പോവാണ്. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് അഫ്ഗാനിസ്ഥാനിന് കുറെ മിസൈൽസ് കിട്ടിയിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാന് കുറെ ഡ്രോണുകൾ കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ പറയുന്നതൊക്കെ ഈ ഭാരത്തിന് പാകിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ വന്നപ്പോൾ അഫ്ഗാനിസ്ഥാൻ അദ്ദേഹം സൈൻ ചെയ്ത ഒരു അഗ്രിമെന്റോ അല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ചൊരു റിക്വയർമെന്റ് ആയിരുന്നു, ഞങ്ങൾക്ക് കുറേ ഡ്രോൺ വേണം, ഞങ്ങൾക്ക് കുറേ മിസൈൽ വേണം. അങ്ങനെ ഭാരതം കുറേ കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അവർക്കിത് എവിടുന്ന് വേണമെങ്കിൽ വാങ്ങാം. റഷ്യയുടെ നിന്ന് വാങ്ങാം, യുക്രൈൻ്റെ നിന്ന് വാങ്ങാം, ഇപ്പുറത്ത് നോർത്ത് കൊറിയയുടെ നിന്ന് വാങ്ങാം, ആരുടെ നിന്ന് വാങ്ങാൻ വേണമെങ്കിൽ, പാകിസ്ഥാൻ്റെ അടുത്ത് തന്നെ വാങ്ങാൻ വേണമെങ്കിൽ. പക്ഷേ ഈ പറഞ്ഞ മാതിരി നാളെ ഇവർക്ക് പേടി എന്താണെന്ന് പാകിസ്ഥാൻ, ഇവർ എയർഫോഴ്സ് ഇവരുടെ കയ്യിലേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാൻ ഒരു എയർഫോഴ്സ് ഇല്ല. പക്ഷെ നാളെ ഇതേ അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും പാകിസ്ഥാനിൽ. ഈ പറഞ്ഞാൽ ഞാൻ അന്നൊരു പ്രഡിക്റ്റ് ചെയ്തത് നമ്മുടെ എ ബി സിയിൽ തന്നെ ദാറ്റ് ഇനി നടക്കാൻ പോകുന്നത് സൂയിസൈഡ് ബോംബിംഗ് ആയിരിക്കും. പറഞ്ഞ മാതിരി തന്നെ ഇന്നലെ ഒരു ബോർഡർ ടൗണിൽ രണ്ടു ദിവസം മുമ്പ് ഒരു സൂയിസൈഡ് ബോംബിംഗ് നടന്നു. അതിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടു, പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഈ എയർ സ്ട്രൈക്ക് നടക്കുന്നത്. പക്ഷേ ഇനി ഇതവിടെ നിൽക്കില്ല, ഇത് ഇതിനി കണ്ടിന്യൂ ചെയ്യും. ഇനിയൊരു ഇനി പാകിസ്ഥാനിന് ഉറക്കം വരുണ്ടാവില്ല രാത്രി. അതാണ് പാകിസ്ഥാൻ ഗവൺമെന്റ് ഉണ്ടാവാൻ പോകുന്നത്. പാകിസ്ഥാൻ ഗവൺമെന്റ് പാഠം പഠിപ്പിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ. അതവർ ചെയ്തിട്ടുണ്ടാവും. ഇതിനു മുമ്പും നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ സോവിയറ്റ്സിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത സ്ട്രാറ്റജി ആയിരുന്നു. സോവിയറ്റ് യൂണിയനെ അവിടെ നിന്ന് ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനിൽ യു എസും പാകിസ്ഥാനും കുറെ ട്രെയിനിങ് കൊടുത്താണ് ഇവർക്കൊക്കെ, കുറെ ആയുധങ്ങൾ കൊടുത്താണ് ഇവർക്ക്. ഇപ്പൊ പറയാണ് നിങ്ങൾ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, നിങ്ങൾ ഞങ്ങളുടെ നേരെ അറ്റാക്ക് നടത്താൻ. പക്ഷെ ഇവർ വിട്ടുകൊടുക്കില്ല. സ്പെഷ്യലി തെഹ്രീക്കെ താലിബാൻ. നമുക്കെല്ലാവർക്കും അറിയാം പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം തെഹ്രീക്കെ താലിബാൻ്റെ കൂടെയാണ്. ഇവരൊരു ഈ താലിബാൻ എന്നുള്ള വാക്കിന് സ്റ്റുഡൻറ്റ് എന്നുള്ള വാക്കിനാണ് വന്നേക്കുന്നത്. നമുക്കറിയാം അത് ഐസിസിൻ്റെ കൂടെയും അൽഖായ്ദയുടെയും കൂടെയും കുറേ ജനറേഷനായിട്ട് ഇവർ വരുന്നുണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവർ വിട്ടുകൊടുക്കില്ല. ഇവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ഈ പറഞ്ഞ മാതിരി പുതിയ ആയുധങ്ങളുണ്ട്, പഴയതുമുണ്ട്. ഇവരെങ്ങനെ ഉപയോഗിക്കുന്നു കണ്ട. പക്ഷെ പാകിസ്ഥാനിന്ന് അഫ്ഗാൻ ശരണാർത്ഥികളെ പറഞ്ഞയക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയല്ല. അവരെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവർ നാളെ ഈ പറഞ്ഞ മാതിരി അവരെന്നെ ഒരു സൂയിസൈഡ് ബോംബറായിട്ട് മാറുമെന്ന് കണ്ടറിയണം. ഇവർ അഫ്ഗാനിസ്ഥാനിൽ അയച്ചാൽ ഇവർക്ക് അവിടെ എന്താ ഉണ്ടാവാൻ പോകണമെന്ന് അതാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. U N H C R പറയുന്നത് ഇവർ റെഫ്യൂജീസ് ആണ്, ഇവരിവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷെ പാകിസ്ഥാൻ അത് സമ്മതിക്കുന്നില്ല. അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു ഇനി ഞങ്ങൾ അവർ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞാൽ നാളെ എന്താവും? അതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. നാളെ അഫ്ഗാനിസ്ഥാൻ പറയും ഞങ്ങൾ അവർ തിരിച്ചെടുക്കില്ല, എന്ത് ചെയ്യും നിങ്ങൾ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ മാതിരി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രോബ്ലം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഇത് കുറെ കാലമായിട്ടുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അന്ന് ആ സോവിയറ്റ് യൂണിയൻ വന്നപ്പോൾ, പിന്നെ യു എസ് വന്നപ്പോൾ, നേറ്റോ ഫോഴ്സസ് വന്നപ്പോൾ ഇതൊക്കെ മറന്നു കുറേ കാലത്തേക്ക്. ഇതൊന്നും ഇല്ലാത്ത മാതിരി ആക്ട് ചെയ്തു. പക്ഷെ ഒരിക്കൽ നിങ്ങളുടെ റിയൽ എനിമിയോട് ഇത് പോയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അപ്പോഴാണ് ഈ പ്രോബ്ലം തുടങ്ങിയത്. ഏത് എങ്ങനെയാണ് ആരെ അടിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. സോവിയറ്റ് പോയി, അമേരിക്കക്കാർ പോയി, നേറ്റോ പോയി. ഇനി ഇവർ ആരെ അടിക്കാൻ പോണ നാളെ പാകിസ്ഥാനെ തന്നെ. ഇതേ പാകിസ്ഥാൻ ഇവർക്ക് ആയുധങ്ങൾ കൊടുത്താണ്, വണ്ടികൾ കൊടുത്താണ്, ട്രെയിനിങ് കൊടുത്താണ്, കാശും കൊടുത്താണ്.
ഇന്ന് ഇനി ആ പാകിസ്ഥാൻ, പക്ഷെ ഇവർ പറയുന്നത് എന്താ, പാകിസ്ഥാൻ ഇതെല്ലാം ഇന്ത്യയാണ് ചെയ്യിപ്പിക്കുന്നത്, ഇതെല്ലാം ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയാണ്, ഇന്ത്യ നികന്ന ആയുധങ്ങളും വാങ്ങുന്നു, അഫ്ഗാൻ റജീം കാശ് വാങ്ങുന്നുണ്ട്, ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ഇന്ത്യ ഇവർക്ക്, ഇന്ത്യയാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഞാൻ ചോദിക്കണം പാകിസ്ഥാൻ്റെ അടുത്ത്, നിങ്ങൾ ഇതെല്ലാം ഇപ്പോൾ കശ്മീരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കശ്മീരിൽ ചെയ്ത ഇന്ത്യൻ ആർമിയുടെ നേരെയും നമ്മുടെ അവിടുത്തെ സിവിലിയൻസിന് നേരെയും ചെയ്ത ഇതേ പരി കലാപരിപാടികളാണ് നമ്മളും ചെയ്യുന്നത്. അതിലൊരു തെറ്റുമില്ല. എനിക്ക് തെറ്റ് കാണുന്നു, പക്ഷെ നമ്മൾ ചെയ്തു എന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അതിലൊരു തെറ്റുമില്ല. നിങ്ങളും ചെയ്ത അതേ പരിപാടി നിങ്ങൾക്ക് മനസ്സിലാവണം. നിങ്ങൾ ചെയ്തതിൻ്റെ ഒരു വേദന എന്തുണ്ട്, നിങ്ങളുടെ സോൾജേഴ്സ് കൊല്ലപ്പെടുമ്പോഴൊരു എന്താ പറയുക സാധാരണ ഉണ്ടാവില്ല, അത് എന്തുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. അത് നിങ്ങൾ ഇപ്പം മനസ്സിലാക്കും. അന്ന് പെഹൽഗാമിൽ നടന്ന അറ്റാക്ക് ആവട്ടെ, അതിന് മുമ്പ് ഉറിയിൽ നടന്ന അറ്റാക്ക് ആവട്ടെ, പത്താൻകോട്ടിൽ നടന്ന വേറെ കുറേ പുൽവാമ, ഇഷ്ടം പോലെ അറ്റാക്ക് പാകിസ്ഥാൻ ടെററിസ്റ്റ് നടത്തിയിട്ടുണ്ട് കുറേ കാലമായിട്ട്, പത്ത് ഇരുപത് മുപ്പത് കൊല്ലം. ഇപ്പോൾ അതേ ഒരു ഇംഗ്ലീഷിൽ പറയും, അതേ മെഡിസിൻ നിങ്ങൾക്ക് തന്നെ തരാൻ പോവാണ്, അതേ മരുന്ന് നിങ്ങൾക്ക് തരുന്നു, അത് നിങ്ങളൊന്ന് കുടിച്ചു നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. അതാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് പാകിസ്ഥാനിന്. സൗദി അറേബ്യ ആയാലും ഖത്തർ ആയാലും ഇവരെ അധികം ദിവസം നിർത്താൻ പറ്റില്ല, because ഇവർ പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെയും കേൾക്കുകയാണെങ്കിൽ ഖത്തറിൻ്റെ കാര്യം കേൾക്കും. Because Qatar ഇവർക്ക് കുറേ കാശ് കൊടുക്കും. ഖത്തറിലാണ് കുറേ ഈ മുസ്ലിം ബ്രദർഹുഡും അൽ ഖൈദയും ഹമാസിൻ്റെ നേതാക്കളൊക്കെ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നത്. അവർ ചിലപ്പോൾ പറഞ്ഞ വല്ലതും കേട്ടൊന്നുമില്ലാണ്ട് പാകിസ്ഥാൻ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലെ ഇപ്പോഴത്തെ റെജീം കേൾക്കില്ല, അവർ തിരിച്ചടിക്കും. ഈ പറഞ്ഞ മാതിരി അവരുടെ കയ്യിൽ എയർഫോഴ്സ് ഇല്ലെങ്കിലും അവരവർ അൺകൺവെൻഷണൽ മെത്തേഡ്സ് പറയും നമ്മൾ, സൂയിസൈഡ് ബോംബിംഗ് ആവട്ടെ, മിസൈൽ സ്ട്രൈക്ക് ആവട്ടെ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കയറി ഡ്രോൺ ഉപയോഗിച്ച് അറ്റാക്ക് ആവട്ടെ, ഇതൊക്കെ നടക്കാൻ പോകുന്നുണ്ട് അടുത്ത് തന്നെ. അടുത്ത രണ്ട് മൂന്ന് മാസം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇതേമാതിരിയുള്ള അടി നടക്കും. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കും, പക്ഷെ അടിയും നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉള്ളത് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സീസ് ഫയർ ആണ്. അത് ഇനിയും എത്ര നേരം നിൽക്കും നമുക്ക് കണ്ടറിയാം കണ്ടറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നത് അധികം ദിവസം നിൽക്കില്ല. പിന്നെയും ഇവർ തമ്മിൽ ഈ ഡുറാൻഡ് ലൈൻ എന്ന് പറഞ്ഞ ലൈൻ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ നടക്കുന്ന ലൈൻ ഇവരാരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല അഫ്ഗാൻകാർ. അവർ പറഞ്ഞ ഞങ്ങളുടെ പഷ്തൂൺ ബ്രദേഴ്സൊക്കെ ഇപ്പുറത്തുണ്ട്, ഞങ്ങൾക്ക് എങ്ങനെയാണ് അത് അറ്റാക്ക്? അത് കാരണം ഇവർ ക്വറ്റ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ആ ബോർഡർ ടൗൺസ്, പെഷാവർ, ഇങ്ങനത്തെ ടൗൺസിനെ ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഫ്ഗാൻ ഈ താലിബാൻ അടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് സ്പെസിഫിക് ആയിട്ട് അഫ്ഗാൻ താലിബാൻ അല്ല, തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് ചെയ്യുന്ന അവരാണ് ടി ടി പി. അവരെന്തായാലും ഇനി വിട്ടുകൊടുക്കില്ല. അവരും പഠിച്ചു കഴിഞ്ഞു ഞങ്ങളുടെ നേരെ എയർ സ്ട്രൈക്ക് നടത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി പാവം മൂന്ന് ക്രിക്കറ്റേഴ്സാണ് മരിച്ചത്. മൂന്നെന്ന് പറയുന്നത് ചിലർ എട്ടെന്നാണ് പറയുന്നത്. എത്ര പേര് കൊല്ലപ്പെട്ടു.
ഉം.
ഡെഫിനറ്റായിട്ട് അത് വല്ലാത്തൊരു റിഗ്രറ്റബിൾ ഇൻസിഡൻ്റ് ആണ്, നടക്കാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞ പാകിസ്ഥാൻ എയർഫോഴ്സ് തോന്നിയ മാതിരി അവിടെ എവിടെയും പോയി ബോംബ് ചെയ്യുന്നുണ്ട്. ഇതിന് തിരിച്ചടി, നല്ലൊരു തിരിച്ചടി വരാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്തൊരു ഒന്നോ രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ ശരിക്കുള്ള റിപ്ലൈ പാകിസ്ഥാനിന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കിട്ടും.